സൂപ്പർ താരം ഷാറൂഖ് ഖാന്റെ അപരൻ എന്ന നിലയിൽ പ്രശസ്തനായ ഇബ്രാഹിം ഖാദ്രി അടുത്തിടെ വോഗ് ഇന്ത്യ മാസികയുടെ കവറിൽ പ്രത്യക്ഷപ്പെട്ടത് സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരുന്നു. എന്നാൽ ഈ വഴി ഇബ്രാഹിം സ്വന്തമായി തിരഞ്ഞെടുത്തതായിരുന്നില്ല, മറിച്ച് സംഭവിച്ചു പോയതാണ്. എന്നാൽ ഷാറൂഖ് ഖാനെ അനുകരിക്കാൻ ആരംഭിച്ചതോടെ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറിമറിഞ്ഞു. ഗുജറാത്തിലെ ജുനഗഡിൽ ഉപജീവനത്തിനായി ഹോർഡിംഗ് ബോർഡുകൾ പെയിന്റ് ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ഇബ്രാഹിം. ഷാറൂഖ് ഖാനുമായുള്ള രൂപസാദൃശ്യം പലരും ചൂണ്ടിക്കാണിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം ഇത് അവഗണിച്ചിരുന്നു. എന്നാൽ ഒരു IPL മത്സരത്തിനിടെ രാജ്കോട്ടിൽ വെച്ച് ആളുകൾ ഇബ്രാഹിമിനെ ഷാറൂഖ് ഖാനാണെന്ന് തെറ്റിദ്ധരിച്ചതോടെയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഒരു സാധ്യത കാണുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ ഇടത്ത് വൈറലായി മാറുകയാണ് ഇബ്രാഹിമിന്റെ വാക്കുകൾ. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. രണ്ടുനേരം ആഹാരം പോലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളാകെ മാറി. ഇപ്പോൾ എനിക്ക് 3 നേരം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നുണ്ട്. ഷാറുഖ് ഖാന്റെ അപരനായി പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്കൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹത്തെ പോലെ സംസാരിക്കാനോ നൃത്തം ചെയ്യാനോ ഞാൻ പരിശീലിച്ചിരുന്നില്ല. പലപ്പോഴും എന്റെ പ്രകടനത്തിന് എനിക്ക് പ്രതിഫലം ലഭിച്ചിരുന്നില്ല. പിന്നീടാണ് അദ്ദേഹത്തെ പോലെ പെരുമാറാൻ ഞാൻ പഠിക്കുന്നത്. ഇപ്പോൾ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ പരിപാടികൾക്ക് ഞാൻ വാങ്ങാറുണ്ട്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അപരൻ ഞാനാണെന്ന് തോന്നുന്നു. മറ്റ് അപരന്മാർക്കും ജോലികൾ ലഭിക്കുന്നുണ്ട്. ഞാൻ നിരസിക്കുന്ന പരിപാടികൾ അവർക്കാണ് ലഭിക്കുന്നത്, ഇബ്രാഹിം പറഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഷാറൂഖ് ഖാനെ നേരിട്ട് കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇബ്രാഹിം പറയുന്നത്. താരത്തെയും അദ്ദേഹത്തെ അനുകരിക്കുന്നവരെയും പരിഹസിക്കുന്ന കോമഡി ഷോകളിൽ നിന്ന് വിട്ടുനിൽക്കാറുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.